ഇതിനെ എല്ലാം നേതൃത്വം കൊടുത്ത ഒരാളുണ്ട് ഡൽഹിയിൽ, ഒരു പാർലമെന്റ് അംഗമാണ്. അതേക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക.
ആരാണ്?
ആരാണെന്നോ? അത് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഇന്ന് ഈ പാലം പണിയാൻ വേണ്ടി നടക്കുന്ന ആളുണ്ടല്ലോ, ഏതാ മാർക്സിസ്റ്റ് പാർട്ടിയും പിന്നെ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പാലം പണിയാൻ വേണ്ടി നടന്ന വ്യക്തി. അദ്ദേഹം അദ്ദേഹം എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ ഫോൺ ചെയ്തിരിക്കുന്നു.
ജോ-
ആ ഫോൺ കോളുകളൊന്ന് പരിശോധിച്ച് അങ്ങനെയാണെങ്കിൽ അതുകൂടി അന്വേഷണം നടക്കണ്ടേ? പേര് പറയാനില്ല.
താങ്കൾ പറഞ്ഞ അനുസരിച്ച് ജോൺ ബ്രിട്ടാസ് ആണ്.
ഇതിൽ ഇതിൽ ആ ഇതിൽ കൂടുതലൊന്നും ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യമാണെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ?
ജോൺ ബ്രിട്ടാസിനെ കൂടി ജോൺ ബ്രി-
ഇവിടെ പാലം പണിയാൻ വേണ്ടി പോയത് ആരാ?
അല്ല, ഓക്കെ. അല്ല, ജോൺ ബ്രിട്ടാസ് ഏത് രീതിയിൽ ഇതിൽ ഇടപെട്ടു എന്നാണ് പറയുന്നത്?
അത് അല്ല, അത് നിങ്ങൾ അന്വേഷിക്ക്. ഞാന് ഞാൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുക. ഈ ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ കോളുകൾ വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് അന്വേഷണം നടത്തുക. ആ അന്വേഷണം നടത്തി ആരൊക്കെയാണ് ഫോൺ കോൾ കോൾ ചെയ്തിട്ടുള്ളത്?
അങ്ങനെയാണെങ്കിൽ എസ് ഐ ടി ഈ ജോൺ ബ്രിട്ടാസിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടി ഫോൺ രേഖകൾ പരിശോധിക്കണ്ടേ?
ഒരുപാട് പേരുടെ ഫോൺ
ഉന്നയിക്കുന്നുണ്ടോ ജോൺ ബ്രിട്ടാസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്ന്?
അല്ല അല്ല അത് അന്വേഷിക്കണം. അതും അന്വേഷിക്കുന്നതാണ്. ഇപ്പോൾ അടൂർ പ്രകാശിനെ കുറിച്ച് എസ് ഐ ടി അന്വേഷണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതൊക്കെ അന്വേഷിക്കണം. ഈ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കണം. ആ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തുമ്പോൾ പല കാര്യങ്ങളും പുറത്തു വരും എന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് പുറത്തും ഒരു വേള ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അന്തർ സംസ്ഥാന അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയകളുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ബന്ധമുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു തവണ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര വിഗ്രഹ മാഫിയകൾ, വിഗ്രഹ മോഷ്ടാക്കൾ, പുരാവസ്തു വിൽപ്പനക്കാർ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. ഇതിനിടയിൽ കേരളത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള രാഷ്ട്രീയ വിവാദമായി മാറുകയായിരുന്നു. നാളിതുവരെയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ തൊണ്ണൂറ് ശതമാനവും സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളും സി പി എമ്മിൻ്റെ ദേവസ്വം സംഘടനാ പ്രവർത്തകരുമാണ് എന്നുള്ളത് സി പി എമ്മിനെ ഉറക്കം കെടുത്തുന്നു. സി പി എമ്മിന് ജനമധ്യത്തിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാത്തത്ര രീതിയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള സി പി എമ്മിൻ്റെ അടിത്തറ തന്നെ ഇളക്കി തെറിപ്പിച്ചതായി കാണാൻ കഴിയും.
ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ദയനീയമായ പരാജയം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം വിഷയമാകും എന്ന് തിരിച്ചറിഞ്ഞ സി പി എം ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകൾക്ക് ഉള്ള ബന്ധമാണ് ചർച്ചയാക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുമായി നിൽക്കുന്ന ചിത്രവും ഉണ്ണികൃഷ്ണൻ പോറ്റി അടൂർ പ്രകാശുമായി നിൽക്കുന്ന ചിത്രവുമെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എം ശബരിമല സ്വർണ്ണക്കൊള്ളയെ പ്രതിരോധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വാദം. എന്നാൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊത്ത് നിൽക്കുന്ന ചിത്രം പുറത്തു വന്നപ്പോൾ അത് എ ഐ നിർമ്മിതമാണ് എന്നാണ് സ്വതസിദ്ധമായ ശൈലിയിൽ വെളുക്കെ ചിരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ന്യായീകരണ ക്യാപ്സൂളുമായി എത്തിയത്. ഇപ്പോൾ സോണിയാഗാന്ധിയാണ് ശബരിമലയിലെ വിഗ്രഹക്കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചത് എന്ന രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് സി പി എമ്മും ഒരു പരിധിവരെ ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നത്. ഇറ്റലിയാണ് രാജ്യാന്തര തലത്തിൽ ഏറ്റവും വലിയ പുരാവസ്തു വിൽപ്പന നടക്കുന്ന സ്ഥലം. വിഗ്രഹമാഫിയകളുടെ അന്താരാഷ്ട്ര കേന്ദ്രവും ഇറ്റലിയാണ് എന്നുള്ളതിനാൽ, സോണിയാഗാന്ധി ഇറ്റലിക്കാരിയാണെന്നുള്ളതിനാൽ സോണിയാഗാന്ധിയുടെ ബന്ധുക്കൾ പലരും പുരാവസ്തു കച്ചവടക്കാരാണ് എന്നൊക്കെ തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. അടൂർ പ്രകാശ് സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്ത വരുമ്പോൾ അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത് വളരെ സുവ്യക്തമായ കാര്യങ്ങൾ തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ അന്നദാനവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ സോണിയാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു. ശബരിമലയിൽ എന്തൊക്കെയോ പൂജ ചെയ്തതിന്റെ പ്രസാദം സോണിയാഗാന്ധിക്ക് കൈമാറുന്നതിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ വന്നത്. അപ്പോൾ എം പി എന്ന രീതിയിൽ എന്നെ വിളിച്ചു, ഒന്ന് സോണിയാഗാന്ധിയുടെ സന്ദർശനത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം വരുമോ എന്ന് ചോദിച്ചു. തീർച്ചയായും അങ്ങനെ എം പി എന്ന രീതിയിൽ താൻ തൻ്റെ മണ്ഡലത്തിലുള്ള ഒരാളുടെ കൂടെ പോയി എന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്കുള്ള ബന്ധം എന്നാണ് സോണിയാഗാന്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെടുത്തിയ കാര്യത്തിൽ അടൂർ പ്രകാശിന്റെ നിർവചനം. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി അടൂർ പ്രകാശ് ഈ വേളയിൽ എടുത്തു പറഞ്ഞു. ഡൽഹിയിൽ സി പി എമ്മിന്റെ മറ്റൊരു എം പി ഉണ്ട്. അതായത് സി പി എമ്മിനും ബി ജെ പിക്കും ഇടയിൽ പാലമായി വർത്തിക്കുന്ന ഒരാളുണ്ട്. ആ ആൾ നിരന്തരം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണിൽ നിന്നും ആ എം പിയിലെ ഫോണിലേക്കും ആ എം പിയുടെ ഫോണിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണിലേക്കും പോയിട്ടുള്ള ഫോൺ കോളുകൾ നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും വലിയ രേഖ.
ജോൺ ബ്രിട്ടാസ് എന്ന സി പി എമ്മിന്റെ എം പിയെ കുറിച്ച് തന്നെയാണ് അടൂർ പ്രകാശ് പറഞ്ഞു വെച്ചത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ജോൺ ബ്രിട്ടാസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി അന്വേഷിക്കൂ. അടൂർ പ്രകാശിന്റെ പുറകെ ചികഞ്ഞു നടക്കാതെ അതുകൂടി നിങ്ങളൊന്ന് പരിശോധിക്കൂ. എസ് ഐ ടി അന്വേഷണത്തിന് വേണ്ടി അടൂർ പ്രകാശിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് അടൂർ പ്രകാശ് പറയുന്നു. എസ് ഐ ടിയെ ഞാൻ കാണാൻ പോകുമ്പോൾ അവരനുവദിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ കൂടി വിളിക്കും എന്ന് തന്നെയാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. മാധ്യമങ്ങളുടെ ഒരു ധാർമ്മികയും ധാർമ്മികതയും സാമൂഹ്യ പ്രതിബദ്ധതയും നിങ്ങൾ നിറവേറ്റണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അന്വേഷിക്കുക. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നാളിതുവരെ പുറത്തു വന്ന അല്ലെങ്കിൽ എസ് ഐ ടി കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്ത ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന എൻ വാസുവും പത്മകുമാറും അടക്കമുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുടെ പട്ടികയിലേക്ക് ജോൺ ബ്രിട്ടാസ് കൂടി കടന്നു വരുന്ന എന്നൊരു ചിത്രമാണ് ഇപ്പോൾ അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ജോൺ ബ്രിട്ടാസും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ ഉള്ള ഒരു പരാമർശം നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് ജോൺ ബ്രിട്ടാസുമായി ബന്ധമുള്ളത്, എന്ത് തരത്തിലുള്ള ബന്ധമാണ് അവർ തമ്മിലുണ്ടായത്, എത്ര തവണ ജോൺ ബ്രിട്ടാസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഫോൺ ചെയ്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി ജോൺ ബ്രിട്ടാസിന്റെ ഫോണിലേക്ക് എത്ര തവണ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തിനാണ് ജോൺ ബ്രിട്ടാസിനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ വന്ന് കണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അന്വേഷിക്കണം. അതുകൂടി എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരട്ടെ, കാര്യങ്ങളെല്ലാം കലങ്ങിത്തെളിയട്ടെ എന്ന് തന്നെയാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ജോൺ ബ്രിട്ടാസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധവും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായുള്ള വിവാദ വിഷയങ്ങളെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങളുമെല്ലാം പങ്കുവച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് ഈ പോറ്റി ആവശ്യപ്പെട്ടിട്ടാണോ സോണിയാഗാന്ധിയെ കാണാൻ?
അതിന് അത് ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയി ബന്ധപ്പെട്ടുകൊണ്ട്, ഇയാൾ കള്ളനാണെന്നോ കാട്ടുകള്ളനാണെന്നോ കൊള്ളക്കാരനാണെന്നോ അറിഞ്ഞുകൊണ്ടല്ല അയാൾ എന്നെ കാണുന്നതും പരിചയപ്പെടുന്നതും. പരിചയപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ ഇവിടെ ശബരിമലയിൽ അന്നദാനം നടത്തുന്നുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ എത്തണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാനവിടെ പോയി ഉദ്ഘാടനം നടത്തി, ഞാൻ മടങ്ങിപ്പോന്നു. അതിനുശേഷമാണ് അവിടെ നടത്തിയ പൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ ഡൽഹിയിൽ വന്ന് ഡൽഹിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, സോണിയാഗാന്ധിക്ക് കൊടുക്കാനുള്ള ഞങ്ങൾ പൂജ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ സോണിയാഗാന്ധിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് ഞാൻ എന്ന് പറഞ്ഞ്, അപ്പോൾ അവർ അവരോടൊപ്പം ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. ഞാനില്ല ഞാൻ ഇല്ല അത് അത് നിങ്ങൾ അന്വേഷിക്കണം.
എം പി മുഖാന്തിരമാണോ സോണിയാഗാന്ധിയെ കാണാനുള്ള?
അല്ലല്ല, ഞാൻ ഒരു കാരണവശാലും അടൂർ പ്രകാശ് മുഖാന്തരം അങ്ങനെ ഒരു പിന്നെ എന്താ അവിടെ പോകാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുമില്ല.
അത് നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്ത പോ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്ത നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്ത പോറ്റിക്കൊപ്പം അടൂർ പ്രകാശ് പോയി എന്ന് മാത്രം.
അതായത് താങ്കളല്ല താങ്കളല്ല അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ല, നിങ്ങൾ പിന്നെ ആഗ്രഹിക്കുന്ന പോലെ സോണിയാഗാന്ധിയോടൊപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
തീരുമാനമായിരുന്നോ അതോ ആ, നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു?
അല്ല അല്ല പ്ലാൻ ചെയ്തൊന്നുമല്ല പ്ലാൻ ചെയ്തൊന്നുമല്ല.
സൗകര്യമായിട്ട് കൊടുത്തില്ല എന്നാണ്.
ഇയാൾ അവിടെ വരു പിന്നെ വന്നിട്ടാണ് എന്നെ ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്തു എന്നോട് പറഞ്ഞു, ഇങ്ങനെ നാളെ അപ്പോയിൻമെന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് സോണിയാഗാന്ധിയെ കാണാൻ പോകുന്നുണ്ട്, അപ്പോൾ എം പി എന്നുള്ള നിലയിൽ അങ്ങോട്ട് വരികയാണെങ്കിൽ നല്ലതാണ് എന്ന് പറഞ്ഞു.
ഈ പ്രസാദം കൊടുക്കാൻ വേണ്ടി പോകുമ്പോ പ്രസാദം കൊടുക്കാൻ വേണ്ടി പോകുമ്പോ വിളിച്ചു എന്നാണോ?
അല്ല, അതില് ഈ ഉയർന്നൊരു ചോദ്യം ഉയർന്നൊരു ചോദ്യം ഇപ്പോ സോണിയാഗാന്ധിയെ പോലെ രാജ്യത്ത് തന്നെ ഏറ്റവും സുരക്ഷയുള്ള ഒരാളുടെ അടുത്ത് ഈ സ്ഥലം എം പി പോലും അറിയാതെ അവര് പെർമിഷൻ എടുക്കുന്നു, പിന്നീടാണ് താങ്കളെ കൂടെ വരുമോ എന്ന് ചോദിക്കുന്നത്.
അതെ അതെ.
അതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ അടിസ്ഥാനത്തിൽ അവിടെ ആരൊക്കെ വരുന്നു, എത്രയോ ആളുകൾ അവരുടെ അപ്പോയിൻമെന്റ് വാങ്ങി ഓരോ ദിവസവും സോണിയാഗാന്ധിയെ കാണുന്നുണ്ട്. സോണിയാഗാന്ധിയെ കാണുകയും സോണിയാഗാന്ധിയുടെ മുമ്പിൽ പോയി അവർ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന ചില
താങ്കൾ അത് പൊളിറ്റിക്കൽ മെറിറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ഈ പ്രസാദം കൊടുക്കാൻ വേണ്ടിയൊക്കെ
ഇത് അല്ല, ഇത് ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. അതിന് മുമ്പ് കയറി എന്തോ എന്തോ കയറി വെടിവെക്കാതിരി അതിനു മുമ്പ്. അപ്പോ അത്തരം കാര്യങ്ങൾ സോണിയാഗാന്ധിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തോടൊപ്പം പോയി. പക്ഷെ അന്ന് എനിക്കറിയില്ല ഇയാൾ ഈ കാട്ടുകൊള്ളക്കാരനാണെന്നോ കൊള്ള സംഘത്തിന്റെ തലവനാണെന്നോ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല അവിടെ പോയത്. ഈ ഇന്നിപ്പോ വിളിച്ചാൽ ഞാൻ ഒരിക്കലും പോയില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇതിനെ എല്ലാം നേതൃത്വം കൊടുത്ത ഒരാളുണ്ട് ഡൽഹിയിൽ, ഒരു പാർലമെന്റ് അംഗമാണ്. അതേക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക ആരാണെന്നോ.
ആരാണ്?
അത് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഇന്ന് ഈ പാലം പണിയാൻ വേണ്ടി നടക്കുന്ന ആളുണ്ടല്ലോ, ഏതാ മാർക്സിസ്റ്റ് പാർട്ടിയും പിന്നെ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പാലം പണിയാൻ വേണ്ടി നടന്ന വ്യക്തി. അദ്ദേഹം അദ്ദേഹം എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ ഫോൺ ചെയ്തിരിക്കുന്നു. ആ ഫോൺ കോളുകളൊന്ന് പരിശോധിച്ച് അങ്ങനെയാണെങ്കിൽ അതുകൂടി അന്വേഷണം നടക്കണ്ടേ?
കൃത്യമായി അറിയാമെങ്കിൽ പേരുൾപ്പെടെ ആരെങ്കിലും
അല്ല, അതായത് താങ്കൾ പറഞ്ഞ അനുസരിച്ച് ജോൺ ബ്രിട്ടാസ് ആണ്.
അല്ലല്ല, പേര് പറയാനില്ല. ഇതിൽ ഇതിൽ ആ ഇതിൽ കൂടുതലൊന്നും ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യമാണെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ?
ജോൺ ബ്രിട്ടാസിനെ കൂടി ജോൺ
ഇവിടെ പാലം പണിയാൻ വേണ്ടി പോയത് ആരാ?
അല്ല ഓക്കെ അല്ല ജോൺ ബ്രിട്ടാസ് ഏത് രീതിയിൽ ഇതിൽ ഇടപെട്ടു എന്നാണ് പറയുന്നത്?
അത് അല്ല, അത് നിങ്ങൾ അന്വേഷിക്ക്. ഞാന് ഞാൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുക. ഈ ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ കോളുകൾ വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് അന്വേഷണം നടത്തുക. ആ അന്വേഷണം നടത്തി ആരൊക്കെയാണ് ഫോൺ കോൾ കോൾ ചെയ്തിട്ടുള്ളത്?
അങ്ങനെയാണെങ്കിൽ എസ് ഐ ടി ഈ ജോൺ ബ്രിട്ടാസിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടി ഫോൺ രേഖകൾ പരിശോധിക്കണ്ടേ?
ഒരുപാട് പേരുടെ ഫോട്ടോ ഇല്ലേ?
മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉണ്ടല്ലോ.
മുഖ്യമന്ത്രി ഇല്ലേ? മുഖ്യമന്ത്രി നേരെ ഇറങ്ങി വന്ന് ഓഫീസിൽ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങി വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന വാഹനത്തിന്റെ കീ ഏറ്റുവാങ്ങാൻ വേണ്ടി പോയില്ലേ?
അല്ല അല്ല താങ്കൾ യു ഡി എഫ് കൺവീനർ എന്ന നിലയ്ക്ക് കൂടി അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ, ജോൺ ബ്രിട്ടാസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്ന്?
അല്ലെങ്കിൽ അല്ല, അത് അന്വേഷിക്കണം. അതും അന്വേഷിക്കുന്നതാണ്. ഇപ്പോൾ അടൂർ പ്രകാശിനെ കുറിച്ച് എസ് ഐ ടി അന്വേഷണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതൊക്കെ അന്വേഷിക്കണം. ഈ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കണം. ആ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തുമ്പോൾ പല കാര്യങ്ങളും പുറത്തു വരും എന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട.
ഈ പോറ്റിയും ജോൺ ബ്രിട്ടാസ് എം പിയും അവിടെ ഡൽഹിയിൽ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് ആരോപണം.